എന്നെ വിശ്വസിക്കണം, എനിക്ക് ചിലത് പറയാനുണ്ട്. എനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം ഇതുതന്നെയാണ്. എന്നെ വിശ്വസിക്കണം, എനിക്ക് ആരോടും യാതൊരു ബന്ധവുമില്ല. ഇങ്ങനൊരു പ്രതികരണമാണ് ഇപ്പോൾ ജയസൂര്യയുടേതായി ഇപ്പോൾ എല്ലായിടത്തും വൈറലായി മാറുന്നത്. Jayasurya ഇപ്പോൾ പ്രതികരിച്ചു, Jayasurya മാധ്യമങ്ങളെ കണ്ടു, ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്ന ആരോപണങ്ങളായി അദ്ദേഹം പ്രതികരിച്ചു. ഇത്തരത്തിലുള്ള വൈറലായ വീഡിയോ ആണ് ഇത്. എന്നാൽ ഈ വീഡിയോയുടെ പിന്നിലെ സത്യം ഇതല്ല. അദ്ദേഹം ഇത് വർഷങ്ങൾക്ക് മുൻപ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി മറ്റോ എന്തോ തന്നെ ആ മാധ്യമങ്ങളോട് പ്രതികരിച്ചതാണ് ഇത്. അന്ന് സംഘടനയോടൊപ്പം നിൽക്കുമെന്നായിരുന്നു Jayasurya പറഞ്ഞിരുന്നത്. സംഘടന എന്ത് തീരുമാനിക്കണമോ അത് തീരുമാനിക്കും. എനിക്ക് വ്യക്തിപരമായി യാതൊരു അഭിപ്രായവുമില്ല. എൻ്റെ വ്യക്തി എന്ന് പറയുന്നത് ആ രണ്ടുപേരും സുഹൃത്തുക്കളാണ്. പക്ഷേ പെൺ സുഹൃത്താണ് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് അവളെ പിന്തുണച്ചേ മതിയാകൂ. ഇങ്ങനെയായിരുന്നു അന്ന് Jayasurya പറഞ്ഞത്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഇന്ന് അതേപോലൊരു ആരോപണത്തിന് വിധേയനായിരിക്കുകയാണ് ഇദ്ദേഹം. എന്നാൽ ഒന്നല്ല രണ്ടല്ല, മറിച്ച് അദ്ദേഹത്തിനെതിരെ പരാതികളുടെ കൂമ്പാരം തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ജയസൂര്യയ്ക്ക് അന്ന് പറയാൻ സാധിച്ചത് പറയുക? ഒരിക്കലും എനിക്കത് ചെയ്യാനാകില്ല എന്നാണ് പറയേണ്ടത്. കാരണം Jayasurya അന്ന് പ്രതികരിച്ച ക്ലിപ്പ് ഇപ്പോൾ പ്രതികരിച്ചതുപോലെ തന്നെയാണ് എല്ലാവരും പറയുന്നത്. ആ അഭിപ്രായം തനിക്കില്ല. അന്ന് പ്രതികരിക്കേണ്ടത് അന്ന് തന്നെ പ്രതികരിക്കണം. അത് പ്രതികരിക്കാതെ പോയത് വളരെയധികം മോശമായി പോയി. ഇപ്പോൾ നിരവധി പേരാണ് ജയസൂര്യയുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ എത്തുന്നത്. ജയസൂര്യയുടെ ഭാര്യ എന്ത് ചെയ്യുന്നു, മക്കൾ എന്ത് ചെയ്യുന്നു, സുഹൃത്ത് എന്ത് ചെയ്യുന്നു, ഒറ്റയ്ക്കാണോ തുടങ്ങിയുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ ചോദിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ജയസൂര്യയുടെ ഈ ഒരു വീഡിയോ കൂടി വൈറലാകുന്നത്. AMMA സംഘടന എന്ത് പറയണോ അതേ എനിക്ക് അനുസരിക്കാൻ സാധിക്കൂ. എനിക്കതിനപ്പുറം ഒരു നിയമമില്ല, എനിക്കതിനപ്പുറം ഒരു കൈയുമില്ല, എനിക്ക് കൈ കടത്താനാകില്ല, എൻ്റെ മേഖലയല്ല, അതുകൊണ്ട് ഞാൻ കൈ കടത്താറില്ല. ഞാൻ വളരെ സൂക്ഷിച്ച് മാത്രമാണ് മുന്നോട്ട് പോകാറുള്ളത്. അതുകൊണ്ട് തന്നെ അത് വളരെ കെയറായി വായിച്ച് ശ്രദ്ധിക്കണമായിരുന്നു എന്ന് പറയുന്നു. ജയസൂര്യയുടെ മാനസികാവസ്ഥ ഇപ്പോൾ മനസ്സിലാകും. ഒന്നും പ്രതികരിക്കാൻ പറ്റുന്നില്ല. കള്ളമാണെന്നോ ആരോപണമാണെന്നോ തെറ്റാണെന്നോ ഒന്നും പറയാൻ സാധിക്കുന്നില്ല. വല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അവസ്ഥയിലൂടെ പക്ഷെ നമുക്ക് തെളിവുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ ആവുകയുള്ളൂ. ആരെയും വിശ്വസിക്കാൻ സാധിക്കില്ല. ജയസൂര്യക്കെതിരെ കടുത്ത നടപടിയുമായി തന്നെ രംഗത്ത് പോകുമെന്നാണ് പറയുന്നത്. AMMA സംഘടന എന്ത് തീരുമാനിക്കുന്നു, എൻ്റെ ഐക്യദാർഢ്യവും അവരോടൊപ്പമാണെന്നാണ് പണ്ടൊരു വിഷയത്തിൽ അദ്ദേഹം പ്രതികരിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷമത്തിൽ തന്നെ അദ്ദേഹം പോകുന്നു എന്നത് വളരെയധികം കൂടുതൽ സങ്കടപ്പെടുത്തുന്നു. ഇത്രയും ദിവസം നോക്കിയതുപോലെയല്ല, മറിച്ച് Jayasurya എന്ന നടനെക്കുറിച്ച് ഇപ്പോൾ ആളുകൾക്കുള്ളിലുള്ള അഭിപ്രായങ്ങൾ പോലും വേറെ മാറിപ്പോയി. ഇതോടെ പ്രേക്ഷകർക്ക് വളരെയധികം സങ്കടമായി മാറുന്നു. എന്നെ വിശ്വസിക്കണമെന്നും സംഘടന എന്ത് തീരുമാനിച്ചാലും ഞാനത് സമ്മതിക്കുമെന്ന് പറയുമ്പോൾ ജയസൂര്യയുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളായി മാറുമെന്നത് തന്നെയാണ് അദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്ന ഒരു പ്രധാന വിഷയം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.